നമസ്കാരം. നമ്മുടെ വീട്ടുവളപ്പിലും ചുറ്റുപാടുമെല്ലാം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരുപാടേറെ ഔഷധ സസ്യങ്ങളുണ്ടല്ലേ. അതിൽ നമുക്ക് വളരെയധികം ഒഴിച്ചുകൂടാനാവാത്തതും ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതുമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് കുറുന്തോട്ടി അല്ലെങ്കിൽ ബല, സിഡ കോഡിഫോളിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഔഷധ സസ്യം. പണ്ട് മുത്തശ്ശിമാരൊക്കെ തന്നെ ഇത് മുടിയുടെ ആരോഗ്യത്തിന്, മുടി വളരാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മൾ ഈ ഒരു താളിയായിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ പേർക്കും അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു കാര്യം. എന്നാൽ അത് മാത്രമല്ല കേട്ടോ, കുറുന്തോട്ടിക്കും വാദമോ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? ശരിയാണ്, അത്രയേറെ ദിവ്യമായിട്ടുള്ള ഒരു ഔഷധമാണ്. പണ്ടുകാലം മുതൽ തന്നെ നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും ഒക്കെ തന്നെ നമ്മൾ ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ ഇത്. ഇത് മുടിയിലേക്ക് മാത്രമല്ല വാതദോഷത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരുപാടേറെ ആരോഗ്യസ്ഥിതിയിൽ സൗന്ദര്യ മേഖലയിൽ ഒക്കെ തന്നെ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ബലാചക്ഷുക്ഷ്യം ശീതം മധുരം ബലകാന്തികൃത് എന്ന് പറയുന്നത് നമ്മുടെ ശരീരബലം കൂട്ടാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ തന്നെ നമുക്കിതിനെ സേവിക്കുന്നത് വളരെ നല്ലതാണ്. ആ ബലം വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ കാന്തി വർദ്ധിപ്പിക്കാൻ, സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ തന്നെ നമ്മളിത് സഹായിക്കുന്നുണ്ട്. പിന്നെ ചക്ഷുഷ്യമായിട്ടുള്ളത് ഇത് ഉള്ളിലേക്ക് എടുക്കുന്നതും തലയിൽ തേച്ച് കുളിക്കുന്നതും ഒക്കെ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിക്കാൻ സഹായിക്കും. ബല സ്നിഗ്ധ ഹിമ സാധുർ വൃഷ്യ ബല്യ ത്രിദോഷനുത് എന്നുള്ളതും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ത്രിദോഷങ്ങളെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും ശരീരബലം നേരത്തെ പറഞ്ഞ പോലെ വർദ്ധിപ്പിക്കാനും വൃഷ്യമായിട്ടുള്ളത് ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ പ്രസവശേഷമുള്ള ഗർഭാശയ ശുദ്ധിക്കായാലും പ്രസവശേഷമുള്ള നടുവേദന, അതുപോലെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഒക്കെ തന്നെ നമ്മളിത് കഷായമായും പാൽക്കഷായമായും തൈലമായും അരിഷ്ടമായും അങ്ങനെ പല രൂപത്തിൽ ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് നമ്മൾ മാസാനുമാസി ഗർഭിണി പരിചര്യയിൽ ഓരോ ഔഷധ സസ്യങ്ങളെ ഒൻപത് മാസം സേവിക്കേണ്ടത് പറയുന്നുണ്ട്. അത് എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം ഒൻപത് മാസവും നമ്മൾ ഈ ഒരു ബല അല്ലെങ്കിൽ കുറുന്തോട്ടി തന്നെ പാൽക്കഷായം വെച്ച് കഴിക്കാൻ പറയാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് തന്നെ ശരീരത്തിന് നല്ല ബലം വെക്കാനും അല്ലെങ്കിൽ കാന്തി വെക്കാനും കുഞ്ഞിൻ്റെ ബുദ്ധി വളർച്ചയ്ക്കും അല്ലെങ്കിൽ ആരോഗ്യത്തിനും ഒക്കെ ഇത് സഹായകരമായതുകൊണ്ട് ഇപ്പോഴും ഒരുപാട് പേര് ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു കുറുന്തോട്ടി തന്നെ ഒൻപത് മാസവും നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. പന്ത്രണ്ട് ഗ്രാം കുറുന്തോട്ടിയുടെ വേര് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചതച്ചെടുത്തിട്ട് നല്ലൊരു കോട്ടൺ ക്ലോത്തിൽ കെട്ടി ഒരു കിഴിയായിട്ട് എടുക്കാം. അതിലേക്കൊരു നൂറ് എം എൽ നല്ല ശുദ്ധമായിട്ടുള്ള പാലും ചേർത്തിട്ട് നാനൂറ് എം എൽ വെള്ളവും ചേർത്തിട്ട് തിളപ്പിച്ച് ഈ ഒരു പാലിൻ്റെ അതേ അളവ്, അതായത് ഹൺഡ്രഡ് എം എൽ ആയിട്ട് തന്നെ എത്തുന്ന രീതി വരെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു കിഴിയിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ആ ഒരു കഷായം കൂടെ എടുത്തിട്ട് നമുക്ക് ഇത് പാൽക്കഷായമായിട്ട് രണ്ട് നേരമായിട്ടൊക്കെ തന്നെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മധുരത്തിന് വേണമെങ്കിൽ പനങ്കൽക്കണ്ടം ചേർക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറുന്തോട്ടി മധുര സ്വഭാവമുള്ളതാണ്, പാലും ചെറിയൊരു മധുര സ്വഭാവമുള്ളതായതുകൊണ്ട് എക്സ്ട്രാ ഒരു മധുരത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഒരുപാട് കാലം പഴകിയ കുറുന്തോട്ടി വാങ്ങുന്നതിലും നല്ലത് ഫ്രഷ് ആയിട്ട് പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വേര് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, വാതദോഷമുള്ളവർ, നടുവേദനയുള്ളവർ, കാൽമുട്ട് വേദന, സന്ധിവേദന, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ വേദനയെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറുന്തോട്ടി തന്നെ അല്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് പകുതിയോളമായി വറ്റിച്ചെടുത്തിട്ട് അങ്ങനെ സേവിക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ കുറുന്തോട്ടി കഷായം ഉണ്ടാക്കാം. ഇനി ഈ കുറുന്തോട്ടി കഷായം തന്നെ ഉപയോഗിച്ചിട്ട് നവരയരി പാലിൽ വേവിച്ചിട്ട് കുറുന്തോട്ടി കഷായത്തിലും കൂടെ ഇട്ട് വേവിച്ച് നമുക്ക് കിഴിയാക്കിയിട്ട് അതൊരു ഫേസ് പാക്ക് ആയിട്ട് അല്ലെങ്കിൽ കിഴി മസാജ് ആയിട്ടൊക്കെ ചെയ്യുന്നത് എപ്പോഴും തന്നെ സ്കിന്നിന് സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ട് യങ് ആയിട്ടും ആ റേഡിയൻ സ്കിന്ന് നിലനിർത്താനൊക്കെ സഹായിക്കുന്ന ആയുർവേദ വിധിപ്രകാരമുള്ള ചികിത്സകളുണ്ട്. അത് നമുക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിങ്ക് കൊടുക്കാം. ദീർഘായുസ്, ധാരണശക്തി, ഓർമ്മശക്തി, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനക്ഷമത, സംഭാഷണ മികവ്, ശുക്ലപുഷ്ടി, ശരീര സൗന്ദര്യം ഇവയൊക്കെ കാത്തു സൂക്ഷിക്കുന്നവയും അതുപോലെ അകാല വാർദ്ധക്യം തടയുന്നതുമായിട്ടുള്ള ദ്രവ്യങ്ങളാണ് രസായന ഔഷധങ്ങൾ എന്ന് പറയുന്നത്. ഈ കുറുന്തോട്ടി തന്നെ നമുക്കൊരു രസായന ഔഷധമായിട്ട് കണക്കാക്കാൻ പറ്റും. മാത്രമല്ല രസം, രക്തം തുടങ്ങിയ സപ്തധാതുക്കളെയും കർമ്മ സൗഷ്ഠവത്തോടെ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ വൈദ്യ നിർദ്ദേശപ്രകാരം നമ്മൾ കുറുന്തോട്ടി ഉണക്കി പൊടിച്ച പൊടി ഒരു പത്ത് പതിനഞ്ച് ഗ്രാം കാച്ചിയ പാലിൽ രാവിലെ വെറും വയറിൽ സേവിക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്. ബലാജീരകാദി കഷായം, നയോപായം കഷായം, കസ്തൂരിയാദി ലേഹ്യം തുടങ്ങിയ മരുന്നുകളിലൊക്കെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ ഉപയോഗിക്കുന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ളതാണ്. ഇവയിൽ കുറുന്തോട്ടി ഒരു പ്രധാന ചേരുവയായിട്ട് നമ്മൾ ചേർക്കുന്നുമുണ്ട്. അതുപോലെ ഗർഭിണികൾക്കും സ്ത്രീകൾക്കും ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഔഷധമാണ് കുറുന്തോട്ടി. ഗർഭധാരണത്തിന് ഉദ്ദേശിക്കുന്നവർക്കും ദമ്പതികൾക്കും ഒക്കെ നല്ലതാണിത്. ആരോഗ്യപൂർണമായ ഗർഭധാരണത്തിനും ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയും ഗർഭകാലത്തുള്ള ഉപദ്രവങ്ങൾ കുറയ്ക്കാനും സുഖപ്രസവത്തിനും എല്ലാം നമ്മൾ കുറുന്തോട്ടി ചേർത്ത മരുന്നുകൾ കൊടുക്കാറുണ്ട്. അതിൽ ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കുറുന്തോട്ടി പാൽ കഷായം നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത്. മുടിക്ക് കറുപ്പും തിളക്കവും കൂട്ടാനും അതുപോലെ മുടി നല്ല സിൽക്കി ആയിട്ടും കറുപ്പോടെ ഇടതൂർന്ന് വളരാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് കുറുന്തോട്ടി എന്നുള്ളത്. അപ്പൊ ഇത് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ താളി ഉപയോഗിക്കുന്ന പോലെ തന്നെ ജസ്റ്റ് നമ്മളൊരു കല്ലിൽ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ടത് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കുളിക്കുന്നത് തന്നെ ഇതുപോലെ തലയ്ക്ക് നല്ല കുളിർമ കിട്ടാനും ഉറക്കക്കുറവുള്ളവർക്കും അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഇന്ദ്രിയ പ്രസാദത്തിനും അതുപോലെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു പ്രധാന ഔഷധമാണ് കുറുന്തോട്ടി. അല്ലാതെ ഇത് വാതത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണെന്ന് വിചാരിക്കരുത്. ഒരുപാടേറെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ തലച്ചോറ് സംബന്ധമായിട്ട് നമുക്ക് ഓർമ്മക്കുറവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുമൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ കഷായം വെച്ച് കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. വീരശല്യത്തിനും അതുപോലെ അൾസർ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഇതിൻ്റെ ഇലയ്ക്കുള്ളതിനാൽ ഇലയുടെ നീരരച്ച് കുടിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ളൊരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി പറഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഉള്ളിലേക്കുള്ള പ്രയോഗം അല്ലെങ്കിൽ കഷായം വെച്ച് കുടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതുപോലെ നേരിട്ട് നമ്മൾ ഇലയുടെ സ്വരസയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരു കൺസൾട്ടേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. വേര് ഇതിൻ്റെ വേര് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് തെയ്യും നെയ്യും തേനും സമമല്ലാതെ എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ ക്ഷയരോഗത്തിന് ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇതുപോലുള്ള ഒരുപാടേറെ അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി കൂടിയാണ് കുറുന്തോട്ടി. കുറുന്തോട്ടി കഷായം ഒരു എഴുപത്തഞ്ച് മില്ലി വീതം ദിവസവും കുടിക്കുന്നത് അസ്ഥിസ്രാവം അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ തന്നെ വളരെ ഗുണകരമായിട്ടുള്ളതാണ്. സ്ത്രീകൾക്ക് ഒരു സ്ത്രീജന്യ രോഗങ്ങൾക്കൊക്കെ തന്നെ വളരെ പ്രധാനമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഔഷധമാണിത്. നല്ലൊരു വേദന സംഹാരി കൂടിയാണ് കേട്ടോ കുറുന്തോട്ടി എന്നുള്ളത്. അതിപ്പം തലവേദനയ്ക്കായാലും നമ്മൾ ഇതിൻ്റെ വേര് ചതച്ചിട്ടിട്ട് കഷായം വെച്ച് ധാര കോരുന്നതൊക്കെ തന്നെ ഈ ഒരു തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. കാലിനുണ്ടാവുന്ന വേദനയും ചുട്ടുപുകച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമായിട്ടുള്ളതാണ്. പല്ലുവേദനയുള്ളവർ ഇതിൻ്റെ വേര് ശുദ്ധി ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി ചവച്ച് അതിൻ്റെ നീര് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. വാതദോഷത്തിന്റെ ചികിത്സയിൽ ഇതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഒന്നാണ് കേട്ടോ. ഈ കുറുന്തോട്ടിക്കും വാതമോ എന്നുള്ള ചൊല്ല് തന്നെ വാതരോഗത്തിനുള്ള മിക്കവാറും മരുന്നുകളിലെ, അതായത് പ്രത്യേകിച്ചും ആയുർവേദ മരുന്നുകളിലെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് കുറുന്തോട്ടി. അത് കഴുകി വൃത്തിയാക്കി വേരും ഇലയും അരച്ചോ ചതച്ചോ നീരെടുത്ത് മുപ്പത് മില്ലി കുടിക്കുന്നതും വാതത്തിനുള്ള നല്ല പ്രതിവിധിയായിട്ട് പറയുന്നുണ്ട്. സന്ധികളിലെ നീരും തിണർപ്പും വേദനയും ഒക്കെ മാറ്റാൻ ഇത് സഹായകമാണ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് കുറുന്തോട്ടി. ഇനിയെങ്കിലും നമ്മുടെ പറമ്പിലും വീട്ടുവളപ്പിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിച്ച് നടക്കരുതേ. കാരണം ഒരു ഒരു കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഗർഭിണികളൊക്കെ ആണെങ്കിൽ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി വ്യത്യാസമായിരിക്കും, ചില കോംപ്ലിക്കേഷൻസ് ഉള്ള ഗർഭിണികൾ ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ നേരിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഈ ഒരു ചോയ്സ് നല്ലതാണോ എന്നുള്ളതിനനുസരിച്ച് നിങ്ങൾക്കിത് സേവിക്കാവുന്നതാണ്. കാരണം ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഗർഭിണ ഗർഭിണീചര്യയിൽ ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന ഒരു ഔഷധമാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾ നേരിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഇതുപോലുള്ള പാൽ കഷായങ്ങളൊക്കെ തയ്യാറാക്കി കഴിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇനി അതും പറ്റിയിട്ടില്ലെങ്കിലോ ഉറക്കക്കുറവും പ്രശ്നങ്ങളും ഹോട്ട് ഫ്ലാഷസ് സ്ത്രീകൾക്കത് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, ഒരുപാട് പേർക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണല്ലേ.
പൈത്തികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ, വേദനകളുള്ളവർ, അവരെയൊക്കെ തന്നെ നമുക്ക് ഇന്ദ്രിയ പ്രസാദം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? മറ്റൊന്നും വേണ്ട, ഇതൊന്നും ഉള്ളിലേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും തലയിലേക്ക് നമുക്ക് താളിയായിട്ട് അപ്ലൈ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. തലയ്ക്ക് നല്ലൊരു കുളിർമ കിട്ടാനും മുടി വളരാനും ഒക്കെ തന്നെ ഇത് മാത്രം മതി, മറ്റൊന്നിനെ അന്വേഷിച്ച് പോവേണ്ടതില്ല. അപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിൽ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഔഷധത്തെ നിങ്ങൾ വെറുതെ കളയരുത്, ഏതെങ്കിലും രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തുക. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതാണെന്ന് വിശ്വസിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ ഇന്നും ചെയ്യുന്നത് പോലെ തന്നെ ലൈക്സും കമൻസിൻ്റെയും കൂടെ നിങ്ങളിത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം വളരെ വിലപ്പെട്ട അറിവുകളായിരിക്കും, അറിയുന്നതായിരിക്കും കുറുന്തോട്ടി, എങ്കിലും അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫർമേഷൻ ഈ വീഡിയോ ഒന്ന് കിട്ടിയാലോ. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.